എടുത്തോ, ഞാൻ പറയാം, രണ്ടുപേരുടെയും വന്നു.
ആ, സ്റ്റാർട്ട്.
എല്ലാവർക്കും ഒരു പ്രണാമം അർപ്പിക്കട്ടെ. ഇന്നത്തെ ഈ ഞായറാഴ്ച അമ്മ എത്തി നിൽക്കുന്നത് എറണാകുളത്ത് കുരീക്കാട് ഉള്ള അഗസ്ത്യ സിദ്ധാശ്രമത്തിലാണ്. അപ്പോൾ ഇതിന്റെ മുന്നിലാണ് ആ ക്ഷേത്ര സമുച്ചയം. 10-15 വർഷം മുമ്പേ ഞാനിവിടെ വന്ന് മഹാനായ സുധീർ സ്വാമി തിരുവടികൾ, അദ്ദേഹം വൈദ്യൻ സ്വാമിയും കൂടായിരുന്നു. അദ്ദേഹത്തിന്റെ സമാധിക്ക് ശേഷം ആദ്യമായിട്ട് ഇവിടെ ഒരു ശ്രീമദ് ഭാഗവത സപ്താഹം ചെയ്ത് എല്ലാവരെയും കൂട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരും സുധീർ ചേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു ബ്രഹ്മജ്ഞാനിയായ മഹർഷിയായിരുന്നു. അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം ഞാനത് പറഞ്ഞ് മനസ്സിലാക്കിച്ച് കൊടുത്ത് നല്ല എല്ലാവർക്കും ഒരു എഫക്റ്റ് ഉണ്ടാക്കി വെച്ചു. അപ്പം അതിനുശേഷമാണ് അദ്ദേഹത്തിന് സമാധിയൊക്കെ വലിയ സമാധിയാണ് ഇവിടെ. പിന്നീട് ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കിവിടെ നിന്നുണ്ട്. കാരണം ഞാൻ പിന്നെയും ഭാഗവത സപ്താഹം ചെയ്തു, പിറ്റേ കൊല്ലം ഞാൻ തന്നെ ചെയ്തു. ആ ഓർമ്മകൾക്കൊക്കെ അതീതമായിട്ട് ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ ഇല്ലാത്തത്ര ഒരു വികസനമാണ്. നമ്മൾ വികസനം വികസനം എന്ന് പറയുന്നത് ഇത് ഇവിടുത്തെ ചികിത്സാലയമാണ്. വൈദ്യശാലയം എന്നല്ല പറയേണ്ട, ഹോസ്പിറ്റലാണ്. സിദ്ധയുണ്ട്, പാരമ്പര്യമുണ്ട്, ആയുർവേദമുണ്ട്. ആയുർവേദം കൈകാര്യം ചെയ്യുന്നത് അനേകം നല്ല പ്രഗത്ഭരായ ഡോക്ടർമാരുണ്ട്. പക്ഷെ എല്ലാത്തിനും ഉപരി ഡോക്ടർ യോഗിദാസാണ് ഇതിന്റെ എന്താ പറയുന്ന ഒരു തലതൊട്ടപ്പൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആ ഗുരുവിനോടുള്ള ഭക്തിയും ഗുരുവിൽ നിന്ന് കിട്ടിയ ഉപദേശവും ആ ഗുരുദീക്ഷ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ വേണം കാണാൻ. മോഡേൺ മെഡിസിൻ പഠിച്ച ആളാണ്, MBBS എടുത്തു കഴിഞ്ഞ ആളാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഭാരതീയ പാരമ്പര്യത്തിലുള്ള വിശ്വാസം, ആ ഗുരുവിനോടുള്ള സുധീർ സ്വാമിയോടുള്ള വിശ്വാസം കൊണ്ട് അദ്ദേഹം ഏറ്റെടുത്തതാണ് ഈ ഒരു പ്രസ്ഥാനം. ഇവിടെ കുറച്ച് ഏക്കർ കണക്കിന് ഭൂമിയാണ് സുധീർ സ്വാമി വാങ്ങിച്ചിട്ടിരുന്നത്. പക്ഷെ അത് വെള്ളമാണ്, ഇപ്പോഴും ഉണ്ട്. ആ വെള്ളത്തിന്റെ ഫീഡ്ബാക്ക് നമുക്ക് കാണാം. നമ്മൾ സമാധി ചെന്നു, സമാധിയിൽ വെള്ളം കയറുന്നുണ്ട്. എന്നുവെച്ചാൽ ഇതിത്തിരി താഴ്ന്നു കിടക്കും. മോൾപ്പുരയിടം പുഴയോടടുത്തുള്ള പുരയിടങ്ങളിൽ നിന്നുള്ള വാങ്ങലാണ് ഈ വെള്ളത്തിന്റെ വരുന്നത്. അപ്പം ഞാനിവിടെ വന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പ്രഭാകര സിദ്ധിയോശ്വര ആശ്രമം ഈ ആയുർവേദത്തിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ധന്വന്തരങ്ങളും സിദ്ധ പരമ്പരയും സിദ്ധ പാരമ്പര്യവും ഇതെല്ലാം കൂടെ കൂട്ടി ഏർപ്പെടുത്തിക്കൊണ്ടാണ് നമുക്കിപ്പോൾ കുറച്ച് പ്രവർത്തകരുണ്ട്. വിവിധ തുറകളിൽ നിന്നുള്ള നമ്മുടെ സത്സംഗ സമിതിയുണ്ട്. എല്ലാവരും എന്നോട് ആവശ്യപ്പെടുന്നത് അമ്മ സമാധിയാകുന്നതിന് മുമ്പ് എന്താണോ അമ്മയുടെ ഉള്ളിൽ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് വന്നിരിക്കുന്ന വിഷയം, ആ വിഷയത്തിലേക്ക് ഒന്ന് ശ്രദ്ധ വെക്കണമെന്നാണ് പറഞ്ഞത്. ആ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്ന ചികിത്സ തന്നെയാണ്. നമ്മുടെ ഭാരതീയ പാരമ്പര്യം, നമ്മുടെ ഭാരതീയ പാരമ്പര്യം എന്ന് പറയുന്ന ആയുർവേദം, സിദ്ധ തുടങ്ങിയവ തന്നെയാണ്. ഞങ്ങൾ ജനുവരി തൊട്ട് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് മഹാസിദ്ധ പരമ്പര സംഗമം നടത്തി. അതിനുശേഷം 3 മാസം ഒന്ന് വിശ്രമിച്ചിട്ടില്ല. ഇത് പ്രവർത്തനത്തിലുണ്ട്. ഇപ്പം ഇവിടെ രണ്ടാമത് എത്തി ചേർന്നിരിക്കുന്ന ഡോക്ടർ യോഗിദാസിനെ കാണാനും കുറച്ച് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ വാങ്ങാനും ഒക്കെ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന വിഷയം നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. വലിയൊരു വീഡിയോ ഇടുന്നുണ്ട്, ദൈവ വ്യപാശ്രയ ചികിത്സ എന്നാണ് അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്.
ദൈവവ്യപാശ്രയ ചികിത്സ. ദൈവവ്യപാശ്രയ ചികിത്സ എന്തിനാണ് ചികിത്സാ പദ്ധതിയിൽ ദൈവത്തിനെ കൂട്ടിയേർപ്പെടുത്തുന്നതെന്നാണ് ചോദ്യം. ദൈവത്തിനെ തന്നെ കൂട്ടിയേർപ്പെടുത്തണം. കാര്യം ദൈവികമായ ശരീരമാണ് നമ്മുടെ പഞ്ചഭൂത ശരീരം. ഈ പഞ്ചഭൂത ശരീരത്തിൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇത്യാദികൾ കൊണ്ട് ചെയ്യുന്ന എല്ലാം പാപഫലങ്ങളായിട്ട് നമുക്കൊരു ഗിൽറ്റി കോൺഷ്യസ് ഉണ്ടാകുകയാണെന്നാണ് പറയുന്നത്. ആ പ്രജ്ഞാനപരത, പ്രജ്ഞയ്ക്കിലൊരു അപരാധബോധം ഉണ്ടാകുക, അത് നമ്മൾ ഈ മോഡേൺ സയൻസ് പറയുന്ന എല്ലാ രോഗങ്ങൾക്കും കാരണമാണെന്നുള്ളത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾ ആചാര്യന്മാർ. അപ്പം അങ്ങനെ വരുമ്പോഴേ നമ്മൾ ശരീരത്തിന് മാത്രം മരുന്ന് ചെയ്തുകൊണ്ട് കാര്യമില്ല, അതെല്ലാവരും സമ്മതിച്ചിട്ടുണ്ട് ഇപ്പോഴും. അതുകൊണ്ടാണ് അമ്മ ദൈവവ്യപാശ്രയ ചികിത്സ എന്ന് പറയുന്ന പ്രബന്ധം എഴുതി ഡോക്ടർ രാജവൈദ്യ മോഹൻലാൽ അത് കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഡോക്ടർ യോഗിദാസിനെ കാണിക്കും. നമ്മൾ എന്താ പറയണ്ടേ, കരുണാകര ഗുരു തിരുവടികളുടെ ശാന്തിഗിരി ആശ്രമത്തിൽ നമ്മൾ ചെന്ന് കണ്ടിട്ടുണ്ട്. അമ്മയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിലെ കുട്ടികൾക്ക്, പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത് അവരാണ്, അടുത്ത തലമുറയാണ്. അപ്പോൾ ഭഗവത്ഗീത, രാമായണം, ഭാഗവതം, പിന്നെ നമ്മുടെ ജപതപാതി ഹോമാദികൾ, ഇതൊക്കെ എന്തിന് രോഗശാന്തിക്കെന്ന് ചോദിക്കുന്നുണ്ട്. അർദ്ധശൂന്യമല്ലേ, അർദ്ധവാദം പറഞ്ഞുകൊണ്ട് വരികയാണ്. പക്ഷേ ഇത് നമുക്ക് യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും അടിവരയിട്ട് ഞാൻ ആ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് ആർക്ക് പഠിപ്പിച്ചെടുക്കാൻ തന്നെ തീരുമാനിക്കുന്നത്. ഇന്നലത്തെ ദിവസം ആണെങ്കിൽ ഓച്ചിറ പരബ്രഹ്മ നേഴ്സിംഗ് കോളേജിലാണ് അമ്മ ക്ലാസ് എടുത്തത്. ആ കുട്ടികൾ ആ പ്രിൻസിപ്പലുമായിട്ട് വരുന്ന സമയത്ത് രാവിലെ 8:30 അവർ ആ ഹാളിലേക്ക് വരുന്ന, ഓഡിറ്റോറിയത്തിൽ വരുന്ന സമയത്ത് എല്ലാം ഗ്ലൂമിയായിരുന്നു. ഒരുമാതിരി ഡിപ്രസ്ഡ് ആയിട്ടാണ് അവരെ കണ്ടത്. ഒരു അരമണിക്കൂർ അവർക്ക് ആ ഉള്ളു തന്നുള്ളൂ. പക്ഷെ 10 മിനിറ്റ് തിയറി പറഞ്ഞു കൊടുത്തപ്പോൾ തന്നെ അവർ അലർട്ടായി, അവർക്ക് കാര്യം മനസ്സിലായി, മനസ്സ് ഇതിൻ്റെ ഒരു ഘടകമാണെന്ന്. അപ്പം അങ്ങനെ മനസ്സിനെ കൂടെ മുൻനിർത്തിക്കൊണ്ട്, മനസ്സാണ് എല്ലാത്തിനും നമ്മുടെ കാരണം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്ന തിയറിയാണ് നമ്മുടെ ഭാരതീയ ആചാര്യന്മാർ, മോഡേൺ സയൻസ്. പക്ഷേ മോഡേൺ സയൻസ് എനിക്ക് ഫുള്ളായിട്ട് അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർ പറയുന്ന ഒന്നുമല്ല, അതിനപ്പുറം ചില കാര്യങ്ങളുണ്ട്. അവർ ഭൗതികമായിരിക്കുന്ന മനസ്സും ഒരു ജഡവസ്തുവാണ്, അതിനെ അനലൈസ് ചെയ്താണ് ഈ മോഡേൺ സൈക്കോളജി. അതല്ല നമ്മുടേത്. നമ്മുടെ സൈക്കോളജി എന്ന് പറയുന്നത് അതൊന്നുമല്ല. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ ഇതിൻ്റെ ഉൽപ്പത്തി, നമ്മുടെ ജീവോൽപ്പത്തി എന്ന് തന്നെ അതിന് പറയാം. ആ ജീവോൽപ്പത്തിയുടെ ആ പോയിന്റ് തൊട്ട്, ആ പ്രധാന പോയിന്റ് തൊട്ട് നമുക്ക് അനലൈസ് ചെയ്തെടുത്തിട്ട് നമുക്ക് മനസ്സിലാക്കി എടുത്തിട്ട് അതിനുള്ള നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തന്നിരിക്കുന്ന ഋഷികൾ സയൻറ്റിസ്റ്റുകളാണ്. ഭാഗവതം ശുഖശാസ്ത്രം എന്നാണ് പറയുന്നത്, ഭഗവത്ഗീത യോഗശാസ്ത്രം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ വിവിധങ്ങളായ ശാസ്ത്രങ്ങളെ അതിൻ്റേതായ രീതിയിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള ശ്രമമാണ്. ഈ ശ്രമത്തിൽ എല്ലാവരും പങ്കുചേരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ശ്രമം നിങ്ങളെ അമ്മ ഇപ്പം അമ്മയുടെ ഈ ചെറിയ വീഡിയോ ഇടാം, ഇനി വലിയ വീഡിയോ ഇടുന്നുണ്ട്, അത് ഡീറ്റെയിൽഡായിട്ട് അത് പഠിപ്പിച്ചു തന്നേ ഒക്കത്തുള്ളൂ. ആ ദൈവ വ്യപാശ്രയ ചികിത്സയെക്കുറിച്ചുള്ള പ്രബന്ധത്തിൽ നിന്ന് കുറേ പോയിന്റ്, അത് ഒത്തിരി സൂക്ഷ്മമാണ്, ഒരുപാട് ഗഹനമാണ്. അപ്പോൾ അത് പിന്നീട് ഇടുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ പറയുകയാണ്. അതിൻ്റെ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും എല്ലാ പ്രധാനപ്പെട്ട ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളും സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് നമ്മുടെ സിദ്ധ പരമ്പര സംഗമത്തിന് ശേഷം നമ്മളിവിടേക്ക് വന്നിരിക്കുന്നത്. ഡോക്ടർ യോഗദാസ് ഇപ്പോൾ എത്തും. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടിട്ട് നമ്മൾ പോകുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലൊരു പ്രധാന സ്ഥാനം തന്നെയാണിത്. ആയുർവേദത്തിനെ ഒരു മഹർഷി, സുധീർവൈദ്യൻ എന്ന് പറയുന്ന മഹർഷി, അദ്ദേഹത്തിൻ്റെ സങ്കല്പമാണ് ഈ കാണുന്നത് മുഴുവനും എന്ന് ഞാൻ.